ബിഗ് ബോസ് താരമായിരുന്ന ജാസ്മിൻ ജാഫറിനെ അറിയാത്ത ഒരു കുറവായിരിക്കും. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായൊരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് അവിടുത്തെ കുളത്തിൽ കാൽ കഴുകിയിട്ട് കയറുന്നതായിട്ടുള്ളൊരു റീൽസ് ചിത്രീകരിച്ചു. അത് വളരെ വലിയ വിവാദമായി. കാരണം എല്ലാവർക്കും അറിയാം ഗുരുവായൂർ ക്ഷേത്രത്തിൽ അഹിന്ദുക്കളെ പ്രവേശിപ്പിക്കില്ല എന്ന്. അങ്ങനെ അഹിന്ദുക്കളെ പ്രവേശിപ്പിക്കാത്തിടത്ത് ഒരു മുസ്ലിമായിട്ടുള്ളൊരു പെൺകുട്ടി വന്ന് ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകി റീൽസ് ചിത്രീകരിച്ചു എന്നത് വളരെ വലിയ തെറ്റ് തന്നെയാണ്. ആ പെൺകുട്ടിക്ക് ഗുരുവായൂർ അമ്പലത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചോ ഒന്നും വലിയ ഗ്രാഹ്യമില്ലാത്തതാണ്. എല്ലാവരും റീൽസ് ചെയ്യുന്നത് കണ്ട് അതുപോലെ തന്നെ ചെയ്യാൻ വന്നതാണ് എന്നാണ് അവൾ പറയുന്നത്. അവൾ ചെയ്ത തെറ്റ് മനസ്സിലാക്കി അവൾ ക്ഷേത്ര വിശ്വാസികളോട് മാപ്പ് ചോദിച്ചിരിക്കുന്നു. പക്ഷേ ഇവിടെ മതേതരവാദികളെന്ന് സ്വയം വിളിക്കുന്ന കുറേ ആൾക്കാരെ ഈ വിഷയം അവസാനിപ്പിക്കാൻ തയ്യാറല്ല. അവർ ചോദിക്കുന്നത് ആ പെൺകുട്ടി ആ കുളത്തിലിറങ്ങി കാൽ കഴുകി എന്ന് വെച്ച് കുളത്തിനെന്തെങ്കിലും സംഭവിച്ചോ, വെള്ളത്തിനെന്തെങ്കിലും സംഭവിച്ചോ, അതല്ലെങ്കിൽ ക്ഷേത്രത്തിനെന്തെങ്കിലും സംഭവിച്ചോ എന്നൊക്കെയാണ്. ഇങ്ങനെ ചോദിച്ചുകൊണ്ട് കുറേ ആൾക്കാർ രംഗത്തെത്തുന്നുണ്ട്. ഇവരെല്ലാം മതേതരവാദികളൊന്നുമല്ല, പച്ച വർഗീയവാദികളാണെന്ന് അവരുടെ പോസ്റ്റുകൾ കണ്ടാലറിയാം. ഹിന്ദുക്കളോട് മാത്രമാണ് ഇവർക്ക് മതേതരത്വം പറയാനുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനി ആയിഷ സുൽത്താന ലക്ഷദ്വീപ് എന്നൊരു സ്ത്രീയാണ്. കോൺഗ്രസിൽ എന്തൊക്കെയോ ഭാരവാഹിത്വം വഹിക്കുന്നൊരു വ്യക്തി കൂടിയാണ്. അതുമാത്രമല്ല, നിരന്തരം narendramodi ക്കെതിരെയും സുരേഷ് ഗോപിക്കെതിരെയും പോസ്റ്റുകൾ ഇടുന്ന ഒരു വ്യക്തി. അങ്ങനെയാണ് ഇവരെ കൂടുതലായിട്ട് ഞാനൊക്കെ അറിയുന്നത്. ആയിഷ സുൽത്താന അവരുടെ പോസ്റ്റിൽ ചോദിച്ചിരുന്നത് ഒരു മനുഷ്യ സ്ത്രീ കാല് കഴുകിയാൽ അശുദ്ധമാവുന്നതാണോ കുളം എന്നാണ്. ആയിഷ സുൽത്താനയോടും അവരെ പോലെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന പച്ച വർഗീയവാദികളോടും പറയാനുള്ളത്, ഏതെങ്കിലും ഒരു സ്ത്രീ വഴിയെ പോയപ്പോൾ കണ്ട ഏതെങ്കിലും ഒരു കുളത്തിൽ കാല് കഴുകി എന്നുള്ളതല്ല പ്രശ്നം. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ പാലിച്ചു കൊണ്ടിരിക്കുന്ന ആചാരങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആ പവിത്രമായ തീർത്ഥക്കുളത്തിൽ കാല് കഴുകി എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. ഹിന്ദുക്കളായിട്ടുള്ളവർക്ക് പോലും ഗുരുവായൂർ അമ്പലത്തിൽ റീൽസ് ചെയ്യാൻ ഇപ്പോൾ അനുവാദമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഹിന്ദുവായിട്ടുള്ളൊരു സ്ത്രീ, ഒരു മുസ്ലിം സമുദായത്തിൽ ആചാരവിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നൊരു സ്ത്രീ വന്നിട്ട് അവിടുത്തെ അമ്പലക്കുളത്തിൽ റീൽസിന് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ ആയിഷ സുൽത്താന ഒരു മതവിശ്വാസി ആയതുകൊണ്ടാണ് ഇവരോട് ചോദിക്കുന്നത്. ഇവരുടെ മക്കയിലെ കബയുടെ പരിസരത്ത് പോലും ഒരു അമുസ്ലിമിനെ അടുപ്പിക്കില്ല എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്താ ആ ഒരു അമുസ്ലിം ആ പ്രദേശത്തെങ്ങാനും ചെന്നാൽ ഇവരുടെ അള്ളാഹു അതിനകത്ത് നിറങ്ങി ഓടുവോ? അതല്ലെങ്കിൽ ഇവിടെയൊക്കെയുള്ള പള്ളികളിൽ പോലും സ്ത്രീയും പുരുഷനും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കില്ല. ചില പള്ളികളിൽ സ്ത്രീകളെ കയറ്റാറേയില്ല. എന്താ അള്ളാഹു ഇവരോട് പിണങ്ങുമോ? അതല്ല അള്ളാഹു ഇവരെ ശിക്ഷിക്കുമോ അങ്ങനെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ? ഇത്തരം ആൾക്കാരോട് പറയാനുള്ളത്, ആദ്യം സ്വന്തം മതത്തിലെ അനാചാരങ്ങൾ ചൂണ്ടിക്കാട്ടി അതിനെതിരെ പ്രതികരിക്കുക. എന്നിട്ടാവട്ടെ മറ്റു മതങ്ങളിലെ അനാചാരങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ.